പാസ്റ്റർ റെജി നാരായണന് ഒരു തുറന്ന കത്തെന്നും പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ബോവസ് പനമട പങ്കുവച്ച ഒരു കുറിപ്പ് കണ്ടു. ആ കുറിപ്പ് ആദ്യം ഒന്ന് കേൾക്കാം. താങ്കളുടെ പ്രസംഗത്തിന്റെ ഒരു ഭാഗം യൂട്യൂബിൽ കണ്ടു. യേശുവിന്റെ മഹത്വവും ശ്രേഷ്ഠതയും വർണ്ണിക്കുന്ന അതിമനോഹരമായ ഒരു പഴയ പാട്ടിനെയും അതുപോലെ ഇന്നും ദൈവജനം ആവേശത്തോടെ പാടുകയും ആത്മാവിൽ ആരാധിക്കുകയും ചെയ്യുന്ന പഴയ പാട്ടുകളെയും അതെല്ലാം അനുഭവത്തിന്റെ തീച്ചൂളയിലിരുന്ന് എഴുതിയ പിതാക്കന്മാരെയും താങ്കൾ അതിരുവിട്ട ഭാഷയിൽ വിമർശിക്കുന്നതും വീഡിയോയിലൂടെ കണ്ടു. അടവി തരുക്കളിനിടയിൽ എന്നു തുടങ്ങുന്ന ഗാനത്തിന്റെ ഏതെങ്കിലും വരിയിൽ വചനവിരുദ്ധതയോ ദൈവശാസ്ത്രപരമായ പിഴവുകളോ ഉണ്ടോ? ഞാൻ റെജി നാരായണനെ വെല്ലുവിളിക്കുന്നു. വിശുദ്ധരിൽ നടുവിൽ കാണുന്ന അതിശ്രേഷ്ഠനായ യേശുവിനെ ഉയർത്തുന്ന ഉത്തമമായ ഈ അനശ്വര ഗാനത്തെ സമൂഹ മധ്യത്തിൽ അവഹേളിക്കാൻ ഒരു മടിയും കാണിക്കാതിരുന്ന താങ്കളിൽ വ്യാപരിക്കുന്നത് ദുരാത്മാവാണ്. താങ്കൾ ചവിട്ടി താഴ്ത്തിയത് ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരനും കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിനെയാണ്. പുതിയ പാട്ടുകൾക്കും പാട്ടുകാർക്കും ഗാനരചയിതാക്കൾക്കും ഞാൻ എതിരല്ല. എല്ലാവരെയും ആത്മാർത്ഥമായി പ്രോത്സാഹിപ്പിക്കുന്നതിന് ഒരു മടിയുമില്ല. പഴയ പാട്ടുകൾ മാത്രം പോരാ, പുതിയ ഗാനങ്ങളും പിറക്കണം. എന്നാൽ താങ്കളെ പോലെയുള്ള പാട്ടെഴുത്തുകാര് പഴയ പാട്ടുകളെ പാടെ പരിത്യജിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ശക്തമായി തന്നെ പ്രതിഷേധം അറിയിക്കുന്നു. തീ പോലെ ഇറങ്ങണമോ നിന്റെ പുരയ്ക്കകത്തു വരാൻ തുടങ്ങിയ താങ്കളുടെ ഹിറ്റ് ഗാനങ്ങളുടെ വചന വിരുദ്ധതയും ദൈവശാസ്ത്രപരമായ വിഡ്ഢിത്തങ്ങളും ഇവിടുത്തെ സൺഡേ സ്കൂൾ കുട്ടികൾക്ക് പോലും അറിയാം. ഏതു സമയത്തും കൃപാസനത്തിലേക്ക് അടുത്തു വരാൻ അധികാരം ലഭിച്ച പുതിയ നിയമവിശ്വാസികൾക്ക് പാടാനുള്ളതല്ല. ശതാധിപൻ പറഞ്ഞ ആ വാക്ക് പുതിയ നിയമത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ പോലും അറിയാൻ പാടില്ലാത്ത താങ്കൾക്ക് പഴയ പാട്ടുകളെ വിമർശിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്? അതുകൊണ്ട് റെജി നാരായണ, ഒരു കാര്യം പറഞ്ഞേക്കാം. താങ്കളുടെ പാട്ടും ഡാൻസും തരികിട പരിപാടികളും സത്യവചനത്തിനും വിശുദ്ധിക്കും വേണ്ടി നിലകൊള്ളുന്ന ഞങ്ങളെ പോലെയുള്ള ആളുകളുടെ അടുത്ത് ചിലവാകത്തില്ല. മാനസാന്തരപ്പെട്ട് മടങ്ങി വന്നാൽ താങ്കൾക്ക് നല്ലത്. കേട്ടല്ലോ? ഈ കുറിപ്പിൽ ഒരു ഭീഷണിയുടെ സ്വരമുണ്ടെന്ന് തോന്നിയേക്കാം. പക്ഷെ ഭീഷണിയല്ല, മറിച്ച് അദ്ദേഹത്തിന് നൽകിയ ഒരു മുന്നറിയിപ്പാണ്. പെന്തക്കോസ്റ്റ് വിശ്വാസികളെ കളിയാക്കുന്ന തരത്തിലുള്ള ആട്ടവും പാട്ടുമൊക്കെ ഇപ്പോൾ ഒരുപാട് മുളച്ചു വരുന്നുണ്ട്. അതെല്ലാം വേദവിപരീതമാണ്. പുതിയ പാട്ടുകളും പ്രസംഗങ്ങളും ഒക്കെ വേണം, വേണ്ട എന്നല്ല പറയുന്നത്. അതിനും ഒരു വിശുദ്ധിയും ക്രമവും ഒക്കെ വേണം. ആർക്കും കയറി കൊട്ടാനുള്ള ചെണ്ടയല്ല പെന്തക്കോസ്റ്റ് വിശ്വാസം.